ഹായ് ഗൈസ്, ഇന്നൊരു നൈറ്റ് വ്ലോഗാണ്. നൈറ്റ് ഫുഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നു രാത്രിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടും മുട്ടക്കറിയും. എനിക്ക് മുട്ടക്കറിയൊന്നും അധികം ഉണ്ടാക്കാൻ അറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഉണ്ടാക്കി പോയി ഫ്ലോപ്പായി പോയിട്ടുണ്ട്. എന്നാലും ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ പറ്റി ഗൈസ്. അപ്പം നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. ഞാൻ എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി. ഒരു തക്കാളി എടുക്കുന്നു, പുളിപ്പായപ്പോൾ. പിന്നെ സവോള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ ഒഴുക്കാമെന്നാണ് വിചാരിക്കണേ. ഇനി നമുക്ക് മുട്ട സെറ്റാക്കണം. മുട്ടയ്ക്ക് ഈ പാത്രം എടുത്തിട്ടിട്ട് ഇതിൽ മുട്ടയിടാം. കണ്ടോ, നമ്മളിവിടെ ഇത് കത്തിച്ച് വയ്ക്കും വൈകിട്ട് സന്ധ്യയ്ക്കാവുമ്പോൾ. മുട്ട ഇവിടെ ട്രേ ആണ് മുട്ട വാങ്ങണം, കാരണം ഇവിടെ മുട്ടയ്ക്ക് നല്ല ചിലവുണ്ട്. മുന്നൂസിൻ്റെ പ്രോട്ടീൻ പൗഡർ. ഇത് കണ്ട ഗൈസ്, ഒരു ഓട്ട. ഈ സാധനം ഉമ്മച്ചിയാണോ ആരാണോ അത് വെച്ചതാണ്, അത് പൊള്ളിപ്പോയി ഗൈസ്. എന്തായാലും ഞാനല്ല, ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞേനെ, ഞാനല്ല. അപ്പോൾ മുട്ടേനെ രണ്ടെണ്ണം, ഇക്കയ്ക്ക് രണ്ടെണ്ണം, എനിക്കൊരെണ്ണം, സോഫിക്കൊരെണ്ണം, തൈമൂന് ഒരെണ്ണം, മീസുവിന് ഒരെണ്ണം. ഉമ്മച്ചി ചോറേ കഴിക്കത്തുള്ളൂ, അതുകൊണ്ട് ഉമ്മച്ചിക്ക് വേണ്ട. മുട്ട ഇത്രയും വെക്കണോ? വേണ്ട, വെറുതെ എന്തിനാ, ഇത്രയും മതിയാവും. നമുക്കിത് അവിക്കാൻ വെക്കാം. ഇത് അവിച്ച് തണുത്ത് വരുമ്പോഴേ തോട് നല്ലോണം ഇളവത്തുള്ളൂ. ക്യാമറ ബ്ലറാവും. നമുക്കിത് അവിക്കാൻ വെക്കാം, ചെറുതിൽ വെക്കാം. ഓക്കെ, നമ്മളിവിടെ 3 സ്റ്റൗ ഉള്ളതായിരുന്നു, അത് ചീത്തായി. അപ്പം എൻ്റെ അതെടുത്ത് വെച്ച് അപ്പം മുട്ട അവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള അരിയണം. ഇതെല്ലാം അരിഞ്ഞ് ഇത് ചതയ്ക്കണം, ഇത് തേങ്ങാപ്പാലാക്കണം. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ട്. കട്ടിംഗ് ബോർഡിലാണ് ഞാൻ സവാള അരിയുന്നത്. അല്ലാണ്ട് അരിയാൻ എനിക്ക് പാടാണ്, കൈ മുറിയും, കണ്ണ് നീറും. ഇപ്പം കട്ടിംഗ് ബോർഡിൽ കുനു കുനു കുനാന്ന് അരിയണം. ഓക്കെ, അപ്പം ഞാൻ ഇത് അരിഞ്ഞിട്ട് വരാം. ഇവിടെ നമ്മൾ അരിഞ്ഞുകൊണ്ട് നിൽക്കുമ്പം, ഇവിടെ നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ സന്ധ്യയാകുമ്പം അമ്പലത്തിലെ പാട്ട് കേൾക്കും. ഇവിടെ അടുത്ത അമ്പലമുണ്ട്, അപ്പോൾ അവിടെ പാട്ടിട്ടേക്കണത് കേൾക്കാൻ പറ്റും.
നൈസ്. പിന്നെ നമ്മൾ സവാള എണ്ണയിലിട്ട് വഴറ്റത്തില്ല, എൻ്റെ കണ്ണിത് മൂക്കിന്നൊക്കെ വെള്ളം വരും. എണ്ണയിലിട്ട് വഴറ്റത്തില്ല, നമ്മൾ ഡയറക്റ്റ് എല്ലാം കൂടെ അരിഞ്ഞ് വെള്ളത്തിലിടും. വെള്ളത്തിലിട്ടാൽ വേവിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, അത് ഹെൽത്തി അല്ലേ, എണ്ണ നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, ഹെൽത്തിയാണ്. ഇത് വാപ്പയാണ് കേട്ടോ പറഞ്ഞത് എനിക്കറിയാം. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഇതൊക്കെ വെക്കാൻ പഠിച്ചത്. മറ്റേത് എനിക്ക് പിസ്സ, ബർഗർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറിയുള്ളൂ. ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമായിരുന്നു പണ്ട് വീട്ടിൽ വെച്ച്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പഠിച്ചത്. ബിരിയാണി വെക്കാൻ വേണം ഇനി അടുത്ത് പഠിക്കാൻ. ബിരിയാണി വെച്ചിട്ടുണ്ട് ഒരിക്കൽ. ഇവിടെ വന്നതിന് ശേഷം തന്നെ. വീട്ടിൽ വെച്ച് വെക്കുമ്പോൾ എപ്പോഴും ഫ്ലോപ്പാവും, അച്ഛൻ്റെ വായിരിക്കണ മൊത്തം കേൾക്കും. ഇവിടെ വന്നിട്ട് ഒരു വട്ടം വെച്ചിട്ടുണ്ട്. ഒരു വട്ടം വെച്ചപ്പോൾ ഫ്ലോപ്പായി, ഒരു വട്ടം വെച്ചപ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. എനിക്കൊക്കെ മനസ്സിനൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇനിയടുത്ത് ഉമ്മച്ചിരി ബിരിയാണി വെക്കാൻ പഠിക്കണം. പിന്നെ ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. വയറിൻ്റെ ചെറിയൊരു വേദന, അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി സ്കാനൊക്കെ ചെയ്ത് ഒരു കുഴപ്പമില്ല, കിഡ്നിക്ക് ലിവറിനും തൈറോയ്ഡാണോന്നൊരു ചെറിയ ഡൗട്ടുണ്ട്. പീരീഡ്സ് ഡേറ്റ് തെറ്റുന്നു കേസ്. ഒരു മാസം ആയില്ല, കഴിഞ്ഞ മാസം ആയില്ല. അപ്പം എനിക്ക് പേടി. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തേക്കുന്നു. അങ്ങനെ ഒരു സവാള നമ്മൾ അതിസാഹസികമായി അരിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് തക്കാളി അരിയാം. പണ്ട് വീട്ടിലൊന്നും ചെയ്യത്തില്ല, എപ്പോഴും ചെയ്യത്തില്ല പോകുമ്പോൾ. ഇവിടെ നമ്മളെല്ലാ പണിയും ചെയ്യും ഗൈസ്. വീട്ടിൽ പോകുമ്പോൾ നമുക്കൊരു മടിയാണ്, ചെയ്യാതിരിക്കുമ്പോൾ അമ്മയുടെ വായിരിക്കണ മൊത്തം കേൾക്കണം. നെവർ മൈൻഡ്, നമ്മളാണല്ലേ. പാളി പോകുന്ന അറിഞ്ഞൂടാ, നമുക്ക് ട്രൈ ചെയ്യാം മോളെ. ഒരു പച്ചമുളകുണ്ട്, അതും കൂടെ നീളത്തിന് അരിഞ്ഞിടാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കാം. ചതച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ വെള്ളത്തിൽ ഇടുക, അങ്ങനെ അവിക്കാൻ വയ്ക്കുക. പച്ചമുളക് കഴുകി വെച്ചിട്ടുണ്ട്, ഇഞ്ചിയും കഴുകി. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കാണിക്കാം. പോയി.
ഇതിൽ കൂടെ ഇട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, നമ്മൾ ഇത് കഴുകിയിട്ട് വെള്ളം എടുത്ത് ഇതിലെല്ലാം കൂടെ തട്ടി കൊടുക്കാം. സവാള ഇട്ട് കുറച്ച് തക്കാളി കൂടെ ഇട്ട്, തക്കാളി പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് ഈ സവാള കൂടെ തൂത്ത് വാരി അതിനകത്ത് ഇട്ട് കൊടുക്കാം. സെറ്റ്. നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. നമ്മൾ പുട്ട് പൊടിച്ചെടുത്തു. നമ്മളെ കറി ഇതെങ്ങനെ ആയിട്ടുണ്ട്. മുട്ട അവിച്ച് മാറ്റി വെച്ച് കിസ്. നമ്മൾ തേയില ഒക്കെ വെള്ളം വെച്ച് തേയിലയും കൂടെ ഇടാമെന്ന് വിചാരിച്ച് പുട്ടവിക്കണം. അതുകൂടെ കഴിഞ്ഞാൽ നമ്മളെ പണി തീർന്നു ഗൈസ്. കറിയിൽ പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. ഓ കൊള്ളാമോ എന്തോ എന്തരാമോ എന്തോ ഗൈസ്. നമ്മൾ മുട്ടക്കറി റെഡിയായിരിക്കുന്നത്. ഇതാണ് നമ്മളെ മുട്ടക്കറി പുട്ട്. യാ ഉമ്മച്ചി ഉണ്ട്, ഉമ്മച്ചി പാലൊക്കെ മേടിച്ചു വന്നു. പുട്ട്, ദോശ, ദോശ പിള്ളേർക്ക് ദോശ, പിന്നെ അവർക്ക് രണ്ടുപേർക്കും ചോറ്. നമ്മുടെ മുട്ടക്കറി കണ്ട. അപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. കറി ഇവിടെ റെഡിയാണ്. മുട്ടക്കറി കൊള്ളാം ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കളറൊക്കെ ഇല്ലേ. കറി റെഡി ആയിട്ടുണ്ട്. കട്ടനിട്ടിട്ടുണ്ട്. മാവ് ദോശ മാവിന് മാവ് ദോശ ചൂടാൻ കലക്കി വെച്ചിട്ടുണ്ട്. ദോശ ചൂടോടെ അവർ വേണമെങ്കിൽ ചുട്ട് തിന്നും. പിന്നെ വെള്ളം ഇല്ലായിരുന്നു, വെള്ളം തിളപ്പിക്കാൻ വെച്ച് അപ്പം ഇക്കയ്ക്ക് പുട്ട വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒത്തിരി സ്നേഹവും സപ്പോർട്ടും വേണം ഗൈസ്, എങ്കിലും ഇനിയും വീഡിയോസ് ചെയ്യാൻ തോന്നത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.